ലോറി ട്രീയോട് രാത്രി എങ്ങോട്ടും പോകാതെ റൂമിൽ തന്നെ ഇരിക്കാനായി പറയുന്നു. അന്ന് രാത്രി കതകുകളെല്ലാം ആണിവെച്ചടച്ച ശേഷം ലോറി കൊടുത്ത കപ്പ് കേക്ക് കഴിക്കാൻ തുടങ്ങിയതും എന്തോ സൗണ്ട് കേട്ട് ആയുധമെടുത്ത് കതകിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ മാസ്മാൻ പുറകിലൂടെ വന്ന് ട്രീയെ കുത്തുന്നു. ട്രീ നാലാമതും പിന്നെയും കാർട്ടൻ്റെ റൂമിൽ എഴുന്നേൽക്കുന്നു. ഇത്തവണ അവൾ വല്ലാതെ പേടിച്ചിരിക്കുന്നു. ഓടി പുറത്തേക്കിറങ്ങി അവിടെയും ഇവിടെയുമൊക്കെ നോക്കുന്നു. അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. കാർട്ടൻ അവളുടെ അടുത്തേക്ക് അവളുടെ സാധനങ്ങളുമായി എത്തുന്നു. അന്നേരം ട്രീ കാർട്ടനെ കെട്ടിപ്പിടിക്കുകയും പിന്നീട് എല്ലാ കാര്യങ്ങളും അവനോട് തുറന്നു പറയുകയും ചെയ്തു. എല്ലാം കേട്ട് കാർട്ടൻ പറഞ്ഞു, നീ ഒരു ടൈം ലൂപ്പിലാണുള്ളത്. അതിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ നീ ആര് നിന്നെ ആരാണ് കൊല്ലുന്നതെന്നറിയണം. കാർട്ടൻ ട്രീയുടെ ശത്രുക്കളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ട്രീക്ക് മനസ്സിലായി കാർട്ടൻ ഒരു നല്ല പയ്യനാണെന്ന്. അന്ന് രാത്രി മുതൽ ട്രീ ഓരോ ആളുകളെയും നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴും ട്രീയെ മാസ്മാൻ കുത്തുന്നു. പിന്നെയും എണീറ്റ് ഡോക്ടറുടെ വൈഫാണോ എന്ന് നോക്കുന്നു. പക്ഷെ അവിടെയും മാസ്മാൻ വന്ന് ട്രീയെ കൊല്ലുന്നു. അടുത്ത തവണ ട്രീ ഗ്രൂപ്പ് ലീഡറിനെ ശ്രദ്ധിക്കുന്നു. ആ പെണ്ണാണ് തന്നെ കൊല്ലുന്നതെന്ന് കരുതി അവളുമായി വഴക്കിടുമ്പോൾ ഒരു ട്രക്ക് വന്ന് അവളെ കൊല്ലുന്നു. അങ്ങനെ ഓരോ തവണ ഉയർത്തെഴുന്നേറ്റ് ട്രീ ഓരോ ആളുകളെ പറ്റി മനസ്സിലാക്കുന്നു. എന്നാൽ ഇതുവരെ കൊലപാതകിയെ കണ്ടുപിടിച്ചില്ല. അടുത്ത തവണ ട്രീ എണീറ്റപ്പോൾ അവൾ ആകെ തളർന്നിരുന്നു. ഇത് കണ്ട കാർട്ടൻ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവളുടെ തളർച്ചയ്ക്ക് കാരണം ഓരോ തവണ ഉയർത്തെഴുന്നേൽക്കുമ്പോഴും അത്രയ്ക്കും തവണ അവൾ അവശയാകും എന്നുള്ളത് കൊണ്ടാണ്. ട്രീക്ക് ഡോക്ടറെ സംശയമായി. അതിനാൽ രാത്രി അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഓടിക്കളഞ്ഞു. പെട്ടെന്ന് മാസ്മാൻ വന്ന് ഡോക്ടറെയും കൊല്ലുന്നു. ആ സമയം നോക്കി ട്രീ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ വഴിയിൽ വെച്ച് ട്രീ ഒരു പോലീസ് പിടിക്കുന്നു. പെട്ടെന്ന് പോലീസുകാരനെ ഒരു വണ്ടി വന്ന് ഇടിച്ച് തെറിപ്പിക്കുന്നു. നോക്കുമ്പോൾ അത് മാസ്മാനാണ്. അന്നേരം അയാളൊരു മെഴുകുതിരി കത്തിച്ച് നിലത്തേക്കിട്ടു. ട്രീ നോക്കുമ്പോൾ അവളുടെ വണ്ടിയിൽ നിന്ന് പെട്രോൾ നിലത്തേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെ ട്രീ പിന്നെയും മരിക്കുന്നു.